ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു 5 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. ബ്രെഡിനെ ഒന്ന് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇതേപോലത്തെ 2 പഴം എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ നല്ല പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു 3 ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കുക. പിന്നെ ഈ അവസരത്തിൽ ഏലക്കാ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ശകലം വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തൊന്ന് അടിച്ചെടുക്കുക. പിന്നെ വെള്ളത്തിന് പകരം പാലുണ്ടെങ്കിൽ പാലൊഴിച്ച് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടി. എന്നിട്ട് ഈ രീതിയിലാണ് ഞാൻ അരച്ചെടുത്തോണ്ട് വന്നത്, കണ്ടല്ലേ. കുറച്ച് എള്ളൂടെ ഇട്ട് കൊടുക്കുക. അപ്പോഴിവിടെ ഒരു ഉണ്ണിയപ്പ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യും ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഗീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഇപ്പം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 10 മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന മാവ് ഒരുപാട് നിറയെ അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്, പകുതിയെ ഒഴിക്കാവൂ.
നെയ്യിന് പകരം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്ന ടേസ്റ്റ് ആയിരിക്കും. നെയ്യിന് പകരം വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പാം ഓയിലോ ഏത് എണ്ണയായാലും മതി. നമുക്ക് ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ തീ ഒരു കാരണവശാലും കൂട്ടി വെക്കരുത്. അപ്പോൾ ചൂടായി കഴിഞ്ഞാൽ ലോയിലേക്ക് തന്നെ മാറ്റണം, അല്ലെങ്കിൽ അകം വെന്ത് കിട്ടില്ല. അകം പുറം മാത്രം കരിഞ്ഞു വരും. അപ്പോഴകം വെന്ത് കിട്ടണമെങ്കിൽ തീ ലോയിൽ തന്നെ വെച്ചിരിക്കണം. ഞാൻ ആദ്യം ഒഴിച്ചതൊക്കെ ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ സാവകാശം ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ചു വെച്ചിരിക്കാൻ, വെന്തില്ല. അപ്പോൾ തീ നല്ല കുറച്ചാണ് വെച്ചിരിക്കണേ. ഇനി എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ വളരെ എളുപ്പത്തിൽ കണ്ടല്ലേ, കണ്ടല്ലേ, അടിപൊളി സ്നാക്സാണ് നമ്മുടെ സ്നാക്സ്. കണ്ടല്ലോ കുട്ടികളെ. അപ്പോൾ ഇച്ചിരി ലോ ഫ്ലെയിമിൽ വെച്ച് സമയം എടുത്ത് തന്നെ മറിച്ചെടുക്കണം. അതുപോലെ അരയ്ക്കുമ്പം വെള്ളം കൂടി പോകരുത്. കണ്ടല്ലേ, അതിൻ്റെ അകം കണ്ടല്ലേ, സോഫ്റ്റ് കണ്ടല്ലേ. നമ്മുടെ സ്നാക്സ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴടിപൊളി ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോഴിത് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ രണ്ട് സൈഡും നല്ലതുപോലെ ബ്രൗൺ ആവണം. അതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ വേവിച്ചെടുക്കണം. കണ്ടല്ലേ, ഇതുപോലെയാണ് എൻ്റെ അകം ഇരിക്കുന്നത്. അപ്പോഴകം അല്ലെങ്കിൽ വെന്ത് കിട്ടില്ല.
അപ്പോൾ വളരെ എളുപ്പത്തിന് ചെയ്തെടുക്കാമല്ലോ. അതുപോലെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് വേവിച്ച് സാവകാശത്തെടുക്കണം. ഓക്കെ, അപ്പോഴേ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.